athmamithram, യേശുയൻ athmamithram, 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 യേശു.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. 38 പാഠം കഴിഞ്ഞ് 39-ാം പാഠത്തിലേക്കാണ് ഞാനിപ്പോൾ കടന്നു വന്നത്. കഴിഞ്ഞ പാഠത്തിലെ ഒരു മൂപ്പൻ്റെ മനോഭാവം എന്തായിരിക്കണമെന്നും അതിലെ ആർദ്രത എന്തായിരിക്കണമെന്നും കണ്ടു. അപ്പോൾ തന്നെ ദാസൻ എന്തായിരിക്കണമെന്നും പറഞ്ഞു. അതിലൊക്കെ മനുഷ്യർ വരുത്തിയ ഗുണവും വീഴ്ചയെക്കുറിച്ചുള്ള ചില അനുഭവ പാഠങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് കൊണ്ടുണ്ടായ നഷ്ടങ്ങളും ലാഭങ്ങളും ആണ് ഞാൻ പറഞ്ഞത്. ചില നഷ്ടങ്ങൾ, വലിയ നഷ്ടങ്ങൾ, ഇപ്പോഴും നിലനിൽക്കുന്ന നഷ്ടങ്ങളും പറഞ്ഞാണ് ഞാൻ അവസാനിപ്പിച്ചത്. അവിടേക്ക് ഇനി മടങ്ങിപ്പോകുന്നില്ല. ഞാൻ അഞ്ചാമതായി പറഞ്ഞ കാര്യങ്ങളുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ ഈ മൂപ്പനിലെ അപ്പൻ്റെ സ്നേഹം, പ്രബോധനം, മൂപ്പൻ്റെ സാക്ഷ്യം നൽകൽ, ഒരു അധ്യാപകൻ്റെ പ്രോത്സാഹനം, ഇതെല്ലാം ആവശ്യമാണ്. ഇത് ഇല്ലാതെ വന്നപ്പോഴാണ് നമ്മുടെ സഭയിലെ യൂത്ത് മൂവ്മെൻറ്റ്, സഭയിലെ യൗവനക്കാരെ സഭയ്ക്കകത്ത് മാനിക്കാതെ വന്നപ്പോൾ അവർക്ക് മാനം വേണം എന്ന് ചിന്തിക്കാൻ തുടങ്ങി, അവർക്ക് പ്രവർത്തനം വേണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ഈ brethren സമൂഹത്തിലെ ഒന്നാം ഘട്ടത്തിലെ ഈ യൂത്ത് മൂവ്മെൻറ്റൊക്കെ ഉണ്ടായത്? സത്യത്തിൽ അവിടുത്തെ ഈ മൂപ്പന്മാരും അന്നത്തെ യൗവനക്കാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ മുമ്പും പറഞ്ഞു, പ്രമാണിത്ത ഭാവം. അവിടെ പിതൃതുല്യരായിരിക്കണമെന്ന് പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വീട്ടിലെ ഏറ്റവും പ്രായമുള്ള പിതാക്കന്മാരുടെ ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള അടുപ്പം, അവരുടെ മടിയിൽ കയറിയിരിക്കുകയും അവരുടെ ആഹാരത്തിൽ പങ്ക് ചേർന്ന് കൈയിട്ട് വാരി തിന്നുകയും ചെയ്യും. വെറുപ്പില്ല, അത് മൂല്യസ്നേഹത്തിലാണ്. ഇത്തരമുള്ളൊരു ഭാവം.
ഇത് ഇങ്ങനൊരു ഭാവമുണ്ടെങ്കിൽ ആ ഭാവം അത് ഇടയ്ക്ക് അവസാനിപ്പിക്കുകയല്ല, അത് തുടർന്ന് പോകുമ്പോഴാണ് അവർ യുവാക്കളായാലും ആ സ്നേഹത്തിലും ആ അടുപ്പത്തിലും അവരെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയുന്നത്. ഇത് കഴിയാതെ വന്നപ്പോഴാണ് നമ്മുടെ അവിടെ ഈ യുവനിര വേറെ ഗ്രൂപ്പുകളായി മാറി. brethren സമൂഹത്തിലെ യൂത്ത് പരിപാടി അവർ ശരീരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓർപ്പിച്ചെനിക്ക് ഒരു കൈ വലുതായി, യൂത്ത് കൈ വലുതായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുട്ടികളുടെ കൈ വലുതായി, കുട്ടികളെന്ന് പറഞ്ഞ കൈ വലുതായി. കുറച്ച് കഴിഞ്ഞപ്പോൾ സഹോദരി, ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഒരു അവയവത്തിന് ലഭിക്കുന്ന മാനം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഒരു ശരീരത്തിൽ മോതിരം ലഭിക്കുമ്പോൾ അംഗീകാരം ആ ഒരു വിരലിന് മാത്രമല്ല ശരീരത്തിന് ലഭിക്കുന്നതാണ്. ചെരുപ്പ് ലഭിച്ചാൽ വിശുദ്ധി ആ ശരീരത്തിന് മുഴുവൻ ലഭിക്കുന്നതാണ്. വസ്ത്രം ധരിച്ചാൽ അതിൻ്റെ മഹത്വം എല്ലാ അവയവത്തിനും ലഭിക്കുന്നതാണ്. ഇതുപോലെ സഭയുടെ ഒരു വ്യക്തിയിലുണ്ടാകുന്ന ആത്മീയ മൂല്യം ആ സഭയ്ക്ക് ലഭിക്കും, ഒരു കൂട്ടത്തിനല്ല, ഒരു ഗ്രൂപ്പ് ആളുകൾക്കല്ല. അത് അപ്പസ്തല കാലത്ത് അങ്ങനെ യൂത്ത് മീറ്റിങ്ങും സഹോദരിമാരുടെ പ്രത്യേകം കുട്ടികളുടെ ക്യാമ്പൊന്നും നടന്നില്ല. കാരണം അത് സഭയിൽ എല്ലാവർക്കും ഒരുമിച്ച് ആത്മാവിനാൽ അനുഭവിക്കാൻ കഴിഞ്ഞ കാര്യമാണ്. സഭയുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ വ്യാപരണം എന്ന് പറഞ്ഞത് വ്യക്തികളിലെ മഹത്വം നോക്കിയിട്ടല്ല ചെയ്തിരുന്നത്. ആ സഭയുടെ പ്രമാണങ്ങൾക്കനുസൃതമായിട്ടാണ് വ്യാപരിച്ചത്. കൃപാവരം പങ്കിട്ട് കൊടുത്തുന്ന ആത്മാവ് പങ്കിട്ടാണ്, നമ്മൾ പങ്കിട്ടെടുക്കുകയല്ല ചെയ്തത്. ഇപ്പം നമ്മൾ പങ്കിട്ടെടുക്കുകയാണ്. ഇപ്പോഴത്തെ ഈ ചേരിതിരിഞ്ഞ പ്രവർത്തനത്തിൽ കൃപാവരമൊക്കെ നമ്മൾ പങ്കിട്ടെടുത്ത് പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവിന് അതിനകത്ത് സ്ഥാനമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇങ്ങനെ തുറന്ന് പറയുന്നത് നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ പരിസ്ഥിതി മനസ്സിലാക്കിയിട്ട് പറയുന്നതാണ്. നേരത്തെ ഞാൻ ആ കാര്യം പറഞ്ഞു. അതുകൊണ്ട് ദൈവജനത്തിൽ കാണുന്ന പ്രമാണങ്ങൾ തിരിച്ചറിഞ്ഞു. മൂക്ക് ഈ സുഗന്ധമൊക്കെ മണത്തറിയുന്നത് മൂക്കാണ്. പക്ഷേ മൂക്കങ്ങനെ ഇത് വരുമ്പോൾ നമ്മുടെ ബുദ്ധിയിലേക്ക് അത് വന്ന് ഹൃദയം സന്തോഷിക്കുകയും, എന്നുവെച്ചാൽ നമ്മുടെ അറിവിലേക്ക് വന്ന് ഹൃദയം സന്തോഷിക്കുകയും അത് ഗ്രസിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ചേരിതിരിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ സഭയ്ക്ക് ഗുണം ചെയ്തെന്ന് ആരെങ്കിലും വിചാരിക്കണമെങ്കിൽ അത് തെറ്റാണ്. സഭയുടെ പൊതു തത്വത്തിൽ നിന്ന് സഭയെ ക്ഷീണിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സഭയിലെല്ലാവരും ചേർന്നാണ് എല്ലാ പ്രവർത്തനവും ചെയ്യേണ്ടത്. എല്ലാവരും ഒരേ പ്രവർത്തന മേഖലകളിലായിരിക്കണം, ഇത് ആയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പസ്തല കാലത്ത് ഇങ്ങനെ യൂത്ത് മീറ്റിങ്ങും യുവജന ക്യാമ്പും സ്ത്രീകളുടെ യോഗവും നടന്നില്ല. പക്ഷേ സഭ വളർന്നു പെരുകി 5000 എന്നൊക്കെ പറഞ്ഞു. ഇത് ഉണർവ് കാലത്ത് ഇങ്ങനെ ചേരിതിരിഞ്ഞ് പ്രവർത്തനം ഉണ്ടായില്ല, എല്ലാവരും ചേർന്നാണ്. ഈ 800 കാലത്തും 750, 800, 850, 20 കാലം വരെയുള്ള കാലത്ത് നടന്ന ഉണർവൊന്നും യൂത്ത് മീറ്റിംഗ് ഉണ്ടായിരുന്നില്ല. സഹോദരിമാരുടെ പ്രത്യേകത പ്രാർത്ഥനയ്ക്ക് കൂടിയിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ചില കുടുംബങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന, ചില കുടുംബങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സഭയ്ക്ക് നേട്ടമാണ്. എന്നാൽ ഈ ഒരു ഗ്രൂപ്പ് ആളുകൾ മാത്രം പ്രാർത്ഥനയ്ക്ക് ഇരുന്നുകൊണ്ട് കാര്യമില്ല. അവർ വ്യക്തിപരമായി രണ്ടുപേര് ചേർന്ന് വരുന്നിടത്ത് പ്രാർത്ഥിക്കാം. എന്ന സഭയുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ ഈ പാഠത്തിൽ ഊന്നി പറയുന്നത്, ഇങ്ങനെ ഗ്രൂപ്പുകളായി പിരിഞ്ഞപ്പോൾ നാം പല നാമങ്ങൾ സ്വീകരിച്ചു, അതിന് പേരുകളിട്ടു. ഈ നാമങ്ങളിലാണ് ഇപ്പോൾ കൂടി വരുന്നത്. അങ്ങനെയൊക്കെ തുറന്ന് പറയുകയാണ്, ശ്രദ്ധിക്കുക. ഇപ്പോൾ ചിലടത്ത് YMEപ്പിൻ്റെ നാമത്തിൽ, ബാലസംഘത്തിൻ്റെ നാമത്തിൽ, സഹോദരിമാരുടെ പ്രത്യേക ക്യാമ്പിൻ്റെ നാമത്തിൽ കൂടിയായിരുന്നു. ഇതിലൊരു വിഗ്രഹസേവയുണ്ട്, ഈ നാമത്തിനൊരു മഹത്വമുണ്ട്. അതിൽ ഇപ്പോൾ നമുക്കറിയാം, അതിനൊരു കമ്മിറ്റിയുണ്ട്, ട്രഷറുണ്ട്, ഖജാൻജിയുണ്ട്. ഇവരെല്ലാം വഹിക്കുന്ന സ്ഥാനങ്ങൾ ദാസ്യത്തിൻ്റെ സ്ഥാനങ്ങളല്ല, അവിടെ വഹിക്കുന്നതൊക്കെ അതിൻ്റെ ശ്രേഷ്ഠതയുടെ നാമങ്ങളാണ്. ഈ നാമം ഒരിക്കലും ദൈവത്തിനെ അംഗീകരിച്ചില്ല. ദൈവസഭയിൽ യേശുക്രിസ്തുവിൻ്റെ നാമം ഒഴിച്ച് മറ്റൊരു നാമത്തിനും സ്ഥാനമില്ല. ഒരു നാമത്തിലേ കൂടി വരാൻ പറഞ്ഞുള്ളൂ. എല്ലാവർക്കും അതറിയാം. മത്തായിയുടെ സുവിശേഷം 18:22 പറഞ്ഞു, എൻ്റെ നാമത്തിൽ നിങ്ങൾ കൂടി വരുന്നവരുടെ നടുവിൽ ഞാനുണ്ട്. കർത്താവിൻ്റെ നാമത്തിലാണ് എല്ലാ കൂടി വരുന്നത്. നമ്മുടെ പ്രശംസ മുഴുവനും കർത്താവിൻ്റെ നാമത്തിൽ മാത്രമാണ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നോട് പറയാൻ വരണത് നിങ്ങൾ ബ്രദറുകാരനല്ല, ഇപ്പോൾ brethren സഭയ്ക്കെതിരെയാണെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സഭയിലേക്ക് ചുഴിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ സഭയുടെ ആരംഭകാലത്തൊക്കെ എൻ്റെ പിതാവൊക്കെ എന്താ പറയുക, 1917-ലൊക്കെ വിശ്വാസത്തിൽ വന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ എൻ്റെ പിതാമഹൻ മുതൽ വേർപാട് സത്യത്തിലേക്ക് വന്നതാണ്. ഞാൻ മുമ്പും പറഞ്ഞു, CT Mathayachan, EP Varghese സഹോദരൻ, TD Lonappan മുതലായ ആളുകൾ 1917 കുറുപ്പടിയിൽ ഞങ്ങളുടെ തറവാട്ട് വീട്ടിൽ വന്ന് വേർപാട് സത്യങ്ങൾ പറഞ്ഞ് രക്ഷിക്കപ്പെട്ടവരായിരുന്നു, മാർത്തോമക്കാരായിരുന്നു. രാത്രിക്ക് രാത്രി സ്നാനപ്പെട്ടവരാണ് ഞങ്ങളുടെ പൂർവ്വരെ. അപ്പോൾ ഞാനിത് പറഞ്ഞത് ഞാൻ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അതിനകത്തുനിന്ന് പറയുന്നത്. നമ്മുടെ സഭകളിൽ ഇപ്പോഴത്തെ വളർച്ച എന്ന് പറഞ്ഞാൽ ചില അവയവങ്ങളെ വളരുന്നുള്ളൂ, പൂർണ്ണമായി ശരീരത്തിൻ്റെ ശരീരഭാഗം പൂർണ്ണമായി വളരുന്നില്ല എന്നാണ് ഞാനിതിൽ പറഞ്ഞത്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, ശ്രദ്ധിക്കുക. ഒന്ന്, നമുക്കൊരു എംബ്ലമുണ്ട്. ഒരേ എംബ്ലവും ഒരു നാമമേ ഉള്ളൂ. 1 കൊരിന്ത്യർ 1:20 പറഞ്ഞു, ഗലാത്യർ 6:14 ഇവിടെയൊക്കെ പറയുന്നത് ഞങ്ങൾക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ, യേശുവും ക്രൂശുമല്ലാതെ പ്രശംസ വിഷയങ്ങളൊന്നുമില്ല. യാതൊരു നാമങ്ങളും വേറെ ഉദ്ധരിക്കുവാൻ നമ്മോട് പറഞ്ഞിട്ടുമില്ല. ഇത് ഒരു പ്രധാന കാര്യമാണ്. എന്തിനാ ഞാൻ ഇങ്ങനെ കാരണം പറഞ്ഞത്? ഈ നാമങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭരണത്തെ, സഭാഭരണത്തെ ബാധിക്കുന്നു. ഉദാഹരണം ഞാൻ പറയുന്നത്, നമ്മുടെ സഭ ദൈവ പദ്ധതിയുടെ രക്ഷയുടെ വിലയേറിയ വെളിപ്പെടുത്തലാണ്, രക്ഷയുടെ വെളിപ്പെടുത്തലാണ് സഭയിലെ. ഈ യാക്കോബായ കത്തോലിക്കര് മുതലായവരുടെ എല്ലാം പുണ്യവാളന്മാരെ പോലെ തന്നെയാണ് നമ്മുടെ ചേരിതിരിഞ്ഞ നാമങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ. എന്നുവെച്ചാൽ പിന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ കുറേ ചെറുപ്പക്കാർ, അത് പള്ളി അങ്ങനെയാണ്. ചൊറി മാറാനൊരു പുണ്യവാളൻ, പിന്നെ ഇങ്ങനെ ഓരോ പുണ്യവാളന്മാരും, ഈ പുണ്യവാളന്മാർക്ക് വേറെ വേറെ ജോലി ചെയ്യുന്നവരാണ്. ചിലരെ മക്കളുടെ കല്യാണത്തിന് സഹായിക്കുന്ന പുണ്യവാളന്മാർ, വേറെ ചില പുണ്യവാളന്മാർ പിന്നെ രോഗസൗഖ്യം തരുന്ന ആൾ, ധനം ഉണ്ടാക്കി കൊടുക്കുന്ന, ഇങ്ങനെ കുറേ പുണ്യവാളന്മാരാണ് ഈ പള്ളികളിലുള്ളത്. അവർ ഒരു കാര്യത്തിന് വേണ്ടിയല്ല എല്ലായിടത്തും പോകണേ. പ്രിയമുള്ളവരെ, ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ക്രിസ്തുവിൻ്റെ സഭ, എഫെസ്യർ 1:22 അവിടെ എല്ലാം നിറയ്ക്കുന്നതിൻ്റെ നിറവായിരിക്കുന്ന അവൻ്റെ സഭ, എല്ലാ സഭാംഗങ്ങളെയും നിറയ്ക്കുവാൻ കഴിയുന്ന അവസ്ഥയും ക്രിസ്തുവിൻ്റെ സഭയിലുണ്ട്. എല്ലാ സഭാംഗങ്ങളെയും നിറയ്ക്കുവാൻ കഴിയുന്ന, എല്ലാം നിറയ്ക്കുന്നതിൻ്റെ സകലത്തെയും നിറയ്ക്കുവാൻ കഴിയുന്നതാണ് ഈ സഭ. സഭയ്ക്കുള്ള ഉള്ളിൽ എല്ലാവരും സംതൃപ്തരായിരിക്കും. എല്ലാവർക്കും നിറയ്ക്കുവാൻ നിറവായിരിക്കുന്ന അനുഗ്രഹം സഭയിലുണ്ട്. നമ്മൾ എഫേസ്യർ 1:1, 2, 3 കാണുന്ന സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മളെ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സഭയ്ക്കുള്ളിൽ വേണ്ടാണ്, ചേരിതിരിഞ്ഞല്ല. ഇത് പ്രത്യേകം ഓർക്കണം. സഭ എന്ന പദ്ധതിക്ക് വേണ്ടി സഭ എന്ന പദ്ധതി വേണ്ടത്ര മനസ്സിലാക്കാത്ത ഒരുവന് ക്രിസ്തുവിനെ സേവിപ്പാൻ കഴിയുന്നതല്ല. സഭാതലത്തിൽ ക്രിസ്തുവിൻ്റെ നാമം മഹത്വം ശ്രദ്ധിക്കുക. ലൂക്കോസ് 21:8-9 നോക്കിയാൽ അതിൽ ക്രിസ്തുവിൻ്റെ തത്വം, അവർ ക്രിസ്തുവിൻ്റെ പേരാകുന്നു എടുത്തു വരുന്ന കള്ളാ പറഞ്ഞു കർത്താവ് നിങ്ങൾ എതിർ ക്രിസ്തുവിൻ്റെ കാര്യം പറഞ്ഞു. സഭാതത്വം വെച്ചിട്ട് എതിർ ക്രിസ്തുവിലേക്ക് നോക്കിയാൽ കർത്താവ് പറഞ്ഞത് വരുന്നവരെല്ലാം ക്രിസ്തുവിൻ്റെ നാമം എടുത്തവൻ. നമ്മൾ വേറെ ഓരോ നാമം കൊണ്ടുവരുമ്പോൾ ഈ അവർ സഭയെ എതിർക്കുവാൻ വരുന്നവർ ക്രിസ്തുവിൻ്റെ നാമം തന്നെയാണ് ധരിച്ചു വരുന്നത്.
ഇപ്പോൾ നാമങ്ങൾ കള്ളപ്രവാചകന്മാരായിരിക്കുന്ന ആളുകൾ, കള്ളപ്രവാചകന്മാരെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പ്രവചിക്കുന്നത്. അവരോടാണ് മത്തായി 24:24 നോക്കുക. അതിൽ മത്തായി 7:22-23 കർത്താവിൻ്റെ നാമത്തിൽ അവർ പ്രവർത്തിക്കുന്നു. എന്നാൽ ആ നാമം സഭയ്ക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ലൂക്കോസ് 24:44, 46, 47 അവൻ്റെ നാമത്തിൽ പാപമോചനവും മാനസാന്തരവും പ്രസംഗിക്കണമെന്നാണ് കൽപ്പന. മത്തായി 22:19, മർക്കോസ് 13:9, 10, അവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ്. അപ്പോസ്തലപ്രവൃത്തി 5:31, അപ്പോസ്തലപ്രവൃത്തി 10:3, എഫേസ്യർ 13:38, അപ്പോസ്തലപ്രവൃത്തി 13:38. ഈ വേദഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നമുക്ക് ഉച്ചരിപ്പാനും കൂടി വരാനും ഇല്ലെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ധാര. യേശു നാമക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് വളരെ ഗൗരവമാണ്. ഈ പല നാമങ്ങൾ, ഞാനത് എന്തുകൊണ്ടാണ് അങ്ങനെ നാമങ്ങളുണ്ടായെന്ന് പറയാനാണ് ഈ കാര്യം ഇപ്പോൾ എടുത്തത് കേട്ടോ. ഇതൊക്കെ ഉണ്ടാകാൻ കാരണം ക്രമമായ സഭാപരിപാലനം നടക്കാതെ വന്നപ്പോൾ ഇതെല്ലാം വരേണ്ടി വന്നു. മനസ്സിലായോ? അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രമാകുന്നു ഓരോ സഭാ കൂടിവരവും നടക്കേണ്ടത്. മത്തായി 18 കർത്താവ് പറഞ്ഞു, നോക്കുക, എൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. മത്തായി 28:20 എൻ്റെ അവിടെ ഏകദൈവനാമത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഈ പറയുന്നത് പറഞ്ഞാൽ യേശുനാമത്തിൻ്റെ കാര്യമല്ല. ഇപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 2:36 ദൈവവും യേശുവിനെ യേശുനാമക്കാരെ യേശു നാമത്തിൽ എന്നാണ് പറയാം. യേശുനാമം എന്ന് നമുക്കിനിയിപ്പോൾ പറയാൻ പാടില്ല. കാരണം യേശുവിനെ ദൈവം ആരാക്കിയെന്ന് അപ്പോസ്തലപ്രവൃത്തി 2:36 ദൈവം അവനെ കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു. ഇപ്പോൾ അവൻ യേശു കർത്താവാണ്, ക്രിസ്തുവും കർത്താവുമാണ്. അപ്പോൾ അവൻ യെരൂശലേമിൽ അന്ന് കണ്ട യേശു മാത്രം, പൂർണ്ണ മനുഷ്യൻ മാത്രമല്ല, അവനിപ്പോൾ കർത്താവും ദൈവം. അന്നും കർത്താവും ദൈവമാണ്, എന്നാൽ മനുഷ്യത്വമാണ് വിളങ്ങിയത്. ഇപ്പോൾ ദൈവത്വമാണ് വിളങ്ങി കാണുന്നത്. അവനെ ആരാധിക്കുവാൻ യോഗ്യനായിട്ട്, അവൻ മരിച്ചതും ഉയർത്തെഴുന്നേറ്റവനായിട്ട് അവന് യേശു കർത്താവാണ്, ക്രിസ്തുവും കർത്താവുമാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് യേശുനാമക്കാരുടെ കാര്യമില്ല ഞാൻ പറഞ്ഞത്. നാം കൂടി വരുന്നത് ഈ കർത്താവും ക്രിസ്തുവുമായവൻ്റെ നാമത്തിലായാൽ മറ്റ് നാമങ്ങൾ സ്വീകരിച്ച് കർത്താവിൻ്റെ നാമത്തിന് എന്താ പറയുക, മഹത്വം നമ്മൾ എടുക്കരുതെന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അത് ആളുകൾ എത്ര ഗൗനിക്കുന്നു എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞത് എൻ്റെ സഭ നടത്തിപ്പിൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലല്ലാത്ത മറ്റൊരു കൂടിയൊരു ഇല്ല. ഏതെങ്കിലും ക്യാമ്പുകളൊക്കെ തന്നെ വച്ചിട്ടുണ്ടെങ്കിലും ഞാനത് പറയും, അത് സഭയിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വാക്കിലേ ആരംഭിക്കുള്ളൂ. YMVപ്പിൻ്റെ നാമത്തിൽ കൂടി വന്നോ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ ഞാൻ അവസരം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്നോട് ഇടർച്ചയൊക്കെ ആളുകൾക്കുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. സഭാസത്യങ്ങൾ ഗ്രഹിച്ചപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രമേ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ഒരു ഭാര്യയ്ക്ക് അവൾ ഉച്ചരിക്കുന്നത് ഭർത്താവിന് നേരിട്ട് പേര് വിളിക്കാൻ പാടില്ല, യജമാനിൽ നിന്നും ഭർത്താവ് എന്നൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കർത്താവിൻ്റെ നാമത്തിൽ മാത്രമാണ് സഭയ്ക്ക് ഈടുള്ള ഉറപ്പുള്ള അംഗീകാരമുള്ളൂ. അത് ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം ഈ വിഭജിച്ച് പോയത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. സഭയുടെ ഉള്ളിൽ ക്രമത്തിൽ ഉള്ള ആർദ്രതയും സ്നേഹവും പരിപാലനവും ഉണ്ടെങ്കിൽ, കഴിഞ്ഞ പാഠത്തിന് ഞാൻ പറഞ്ഞു, വീഞ്ഞുണ്ടെങ്കിൽ, വീട്ടിൽ വീഞ്ഞുണ്ടെങ്കിൽ വീഞ്ഞു തേടി ആരും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറുവശം അതിനകത്ത് കൂട്ടായ പ്രവർത്തനങ്ങൾ ശരിയല്ലെന്നൊന്നല്ല, സഭകൾ ചേർന്നോ സഹോദരന്മാർ ചേർന്നോ കൂട്ടായ പ്രവർത്തനങ്ങളെല്ലാം ആവശ്യമാണ്, അത് വളർച്ചയ്ക്ക് കാരണമാണ്. എന്നാൽ അവയ്ക്ക് നാമം ധരിക്കുന്നത്, അതിലുള്ള അപകടം എന്ന് പറയുന്നത്, ഈ നാമം ധരിച്ചപ്പോഴെല്ലാം തന്നെ സെക്രട്ടറി, ഖജാൻജി, പ്രസിഡൻറ്റ് ഒക്കെ വന്നപ്പോൾ അതിലെ മഹത്വം, രണ്ട് പാഠത്തിന് മുമ്പ് ഞാൻ പറഞ്ഞു, അമ്മ തൈര് കടഞ്ഞ് തെയ്യെടുക്കുന്ന പോലെ മഹത്വം നമ്മൾ എടുക്കുന്നുണ്ട്. അത് ദൈവത്തിന്, കർത്താവിന് സഭ നിമിത്തം ലഭിക്കുന്നില്ല എന്നതാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഈ വളർച്ച പൂർണ്ണ അവയവങ്ങളുടെ വളർച്ച പൂർണ്ണമായിട്ട് കൈക്ക് അനുവദനീയമായ വളർച്ചയെ കൈക്ക് പാടുള്ളൂ, കാലിനും അനുവദനീയമായ വളർച്ച. ചിലവരുടെ മൂക്കൊക്കെ നീണ്ടിരിക്കുന്നത് നമുക്ക് അവകാശമായി തോന്നും. ചിലരെ ഒരു കണ്ണ് ചെറുതും, എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഒരു കണ്ണ് വളരെ ചെറുതായിട്ട് ചുരുങ്ങിയിരുന്നു, എൻ്റെ പോളകളൊക്കെ അടഞ്ഞുപോയി. അപ്പോൾ മറ്റുള്ളവർക്ക് തോന്നി ഇതൊരു കണ്ണ് ചെറുതായി പോയല്ലെന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ അവയവങ്ങൾ ചുരുങ്ങി കാണുന്നതും ഒരെണ്ണം വലുതായി കാണുന്നതല്ല സഭയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്, ആ പൂർണ്ണ ഭംഗിയിലുണ്ട്. ഇതിനൊക്കെ വേണ്ടി, ഇതിൻ്റെ രൂപം ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ദൈവം സഭയിൽ ഈ ഇടയ പരിപാലനം വെച്ചത്. ഇവിടെ നിർത്തേണ്ടിയിരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. അടുത്ത ആഴ്ച ബാക്കി പറയുന്നതാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ.